അങ്ങനെ ബിഗ് ബോസിൻ്റെ 54-ാമത്തെ എപ്പിസോഡ് കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നത്തെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു task കിട്ടിയിട്ട് ആ നോറ കൊണ്ട് കൊളാക്കി. നൈസായിട്ട് ജിൻഡോ കൊണ്ടുപോകാൻ നോക്കുകയായിരുന്നു, പക്ഷേ നോറ കളാക്കി. ഞാൻ പറഞ്ഞു വരുന്നത് രണ്ടുപേരും കൈ കെട്ടിക്കൊണ്ടൊരു task കുറച്ച് നേരത്തേക്ക് അങ്ങനെ നിൽക്കണം എന്ന് പറഞ്ഞ ഒരു task ഉണ്ടായിരുന്നല്ലോ, അത് അനൗൺസ് ചെയ്തപ്പം നമ്മുടെ നോറേൻ്റെ ഭാഗത്തുനിന്ന് അയ്യോ കൊല്ല് കൊല്ല് ആ കയറെടുത്ത് എൻ്റെ കഴുത്തിൽ തന്നു അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് നൈസായിരിക്കും. രണ്ട് എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുതയുള്ള രണ്ട് പേരുകൾ തമ്മിലുള്ള ആ ഒരു സാധനം കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ചിത്രത്തിൽ നമ്മൾ ലാലേട്ടൻ ചെയ്ത സംഭവം കണ്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതുപോലത്തെ ഒരു സംഭവമൊക്കെ പ്രതീക്ഷിച്ച് നമ്മളിങ്ങനെ കാത്തിരുന്നപ്പം എന്താണ് നടന്നത്? ജിൻഡോ ഫണ്ണാക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ നോറ പറഞ്ഞിട്ട് ചെവി തിന്നായിരുന്നു. തൊട്ടേനും പിടിച്ചേനും തുടങ്ങി. എൻ്റെ കൈ എനിക്കിന് കൈ ഇതാക്കുന്നു. എന്നിട്ട് പുള്ളിക്കാരത്തി ടൈറ്റാക്കിയിട്ടുകൊണ്ടാണ് കൈ പ്രശ്നം ഉണ്ടായത്. അപ്പോൾ അത് ലൂസാക്കാൻ റസ്മിനൊക്കെ വന്ന് പറയുന്നു, ലൂസാക്കി. പിന്നെയും ഇതൊരു ഇത് പോകുന്നില്ല, ചുമ്മാ അവിടെ അങ്ങ് നിൽക്കുകയാണ്. പക്ഷേ നമ്മുടെ ജിൻഡോ കാക്ക മാക്സിമം ശ്രമിക്കുന്നുണ്ട് ഫണ്ണാക്കാൻ, പക്ഷേ നോ രക്ഷ. നോറയും കൂടി ഫണ്ണാക്കിയാലേ അതിലൊരു ശരിക്കും പക്ക റിയൽ ഫണ്ണ് വരുന്നുള്ളൂ. അത് ശ്രീരേഖയൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ഒരു കാര്യമില്ല. എനിക്കതുണ്ട് എനിക്കിതുണ്ട് എന്ത് എല്ലാത്തിനും അങ്ങനെ പിടിച്ച് ഇതാക്കിയാൽ ബോറിങ് ആയിരിക്കും. അത്തരമൊരു കണ്ടസ്റ്റൻറ്റിനോടൊരു താല്പര്യം ഉണ്ടാവും. എപ്പോഴും കരഞ്ഞുകൊണ്ട് ഒരു കാര്യമില്ല. അല്ല, അത് നിങ്ങളുടെ ഒരു ഇതാണ് കരയുന്നതെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കരയാം. പക്ഷേ ഇത്തരമൊരു കണ്ടസ്റ്റൻറ്റിനോട് എന്താ പറയുക, ആൾക്കാർക്ക് താല്പര്യം ഉണ്ടാവണമെന്നില്ല. വാട്ടെവർ, അത് നടന്നത് നടന്നു. പക്ഷേ അതിൽ രസകരമായിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സായി അണ്ണൻ വായ തുറന്നു. പിന്നെയും ഒരു നിർണായക സ്ഥലത്തൊക്കെ വായ വെറുതെ തുറന്നിട്ട് കാര്യമില്ലല്ലോ, ഒരു നിർണായക സ്ഥലത്തൊക്കെ കാണണ്ടേ. അങ്ങനെ ഒരു സ്ഥലത്ത് കണ്ടു. നമ്മുടെ ഈ പ്രശ്നം ഇങ്ങനെ എന്ന് പറഞ്ഞിങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ജിൻഡോ അവിടുന്ന് ഫണ്ണാക്കുന്നുണ്ട്, പക്ഷെ നോറ ഇങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ സായി കൃഷ്ണ വരുന്നു. സായി വന്നിട്ട് പറയുന്നു, ഇത് ഈ സാധനം തന്നെയല്ലേ തന്നുള്ളൂ, വേറെ ഒരു സെറ്റപ്പും കാര്യങ്ങളൊന്നും തന്നില്ലല്ലോ, ഈ കയർ തന്നെയല്ലേ, ഇതിങ്ങനെ തന്നെയല്ലേ big boss തന്നത്, സോ ഇത് ഇങ്ങനെ തന്നെ അങ്ങോട്ട് പോയാൽ മതി, അല്ലാണ്ട് പിച്ചി മാന്തി എന്നൊന്നും പറഞ്ഞിട്ട് ഇവിടേക്ക് ആരും വരണ്ട എന്നുള്ള രീതിയിൽ ഒരു ഒറ്റ ഡയലോഗ് അങ്ങ് അടിച്ചു. അത് നല്ല രസമുണ്ടായിരുന്നു, അതെനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. എന്തായാലും ഒരു task, ഒരു നല്ലൊരു task കൊടുത്തിട്ട് അത് ഫണ്ണാക്കിയിട്ട് എടുക്കാണ്ട് ഇങ്ങനൊരു പ്രശ്നം ആക്കേണ്ട കാര്യമില്ലായിരുന്നു. പിന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ രതീഷ് ഭായിനെ കുറിച്ചും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇന്നത്തെ എപ്പിസോഡിൽ സംസാരിക്കാനുണ്ട്. പക്ഷെ കൂടുതൽ സംസാരിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഞാൻ നോക്കി കേട്ട് കട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് എനിക്ക് നല്ലൊരു മടിയുണ്ട്, കാരണം നാളെ നടികർ ഫിലിം കാണാനുള്ളതാണ്, അതിൻ്റെ റിവ്യൂ ഒക്കെ എടുക്കാനുള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് ഉറങ്ങിയില്ലേ ഇതൊന്നും നടക്കൂല. ഞാനിങ്ങനെ വായ തോന്നിയൊക്കെ വിളിച്ചു പറയും, എന്നിട്ട് ഇത് എഡിറ്റ് ചെയ്യുമ്പോഴാണ് എനിക്ക് എന്നോട് തന്നെ ദേഷ്യം വരിക. ഇത് ഞാൻ എന്നിട്ട് ഇരുന്ന് കട്ട് ചെയ്യണം, നമുക്ക് നിർത്തൂല്ല എന്നുള്ളത് പറയുന്ന ആ ഒരു രീതിയിലാണ് എൻ്റെ വായ തുറന്നുള്ള അവസ്ഥ. ഞാൻ പലതും ഇങ്ങനെ കട്ട് ചെയ്യണതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഇതിൽ ഈ ഒരു വിഷയം എനിക്ക് സംസാരിക്കണം തോന്നി, അതുകൊണ്ട് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നമുക്ക് നാളത്തെ എപ്പിസോഡൊക്കെ നല്ല വൃത്തിക്ക് കാണാം, വൃത്തിക്ക് കണ്ടിട്ട് സംസാരിക്കാം. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കേണ്ട സമയമായിട്ടുണ്ട്. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.